Hi friends, welcome to World of Noora. ഞങ്ങളുടെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഞങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള കുഞ്ഞൻ ചാള കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് നമുക്കൊന്ന് പീര വറ്റിക്കാം. ചാള നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെട്ടി വെച്ചിട്ടുണ്ട്. ഇതിനാവശ്യമായ അരമുറി തേങ്ങ, ഒരു 3 പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി, കറിവേപ്പില. ഇത് നമുക്ക് ജാറിലോട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ചതച്ചെടുക്കാം. നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമായ ചട്ടി എടുത്ത് അടുപ്പത്ത് വെക്കുക. ചട്ടി ചൂടാകുമ്പോഴത്തേ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് കടുകിടാം. കടുക് പൊട്ടി വന്ന് നമുക്ക് 3 വറ്റൽമുളക് ഇതിലോട്ടിടാം. ഇനി കുറച്ച് ചെറിയ ഉള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റാം. നല്ല വഴന്ന് വന്നിട്ടുണ്ട്. ഇനി 1 സ്പൂൺ മുളക് പൊടി ഇതിലോട്ടിടാം. ഇത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് നേരത്തെ ചതച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിലോട്ടിടാം. ഈ അരപ്പ് ഈ മുളക് പൊടിയായിട്ട് എല്ലാം ആയിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ശകലം വെള്ളം ഇതിലോട്ട് ഒഴിക്കാം. ഇത് ചാള വേവുന്നതിന് ഒരുപാട് വെള്ളം വേണ്ട, ശകലം മതി. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി ഇടാം. ഇനി കുറച്ച് കുരുമുളക് പൊടി, ആവശ്യമായ ഉപ്പ്, പിന്നെ നമുക്കൊരു കൊടംപുളി, ചെറുതൊരു കൊടംപുളി ഇട്ടതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതാണ്ട് ഇതിപ്പോൾ എന്താണ്ട് പതഞ്ഞ് വരുന്നുണ്ട്. പതഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി ചാള ഇടാം. ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കും. ഒരുപാടൊന്നും ഇളക്കണ്ട, ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ആണ് ഇതേപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് ഇതൊന്ന് അടച്ചു വെക്കാം. അടച്ച് ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ആണ്ടത് 5 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ ചാള പീര സെറ്റായിട്ടുണ്ട്. സൂപ്പർ ചാളപ്പീര, അടിപൊളി മണമുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye bye.